കൊടുന്തണുപ്പിന്റെ പുതപ്പിനുള്ളിൽ ഉത്തരേന്ത്യ വിറങ്ങലിച്ചു നിൽക്കുന്ന ഡിസംബർ, ജനുവരി മാസങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. എന്നാൽ ഭാരതത്തിന്റെ നെറുകയായ കാശ്മീരിലെ അവസ്ഥ ഇതിലും ഭീകരമാണ്. അവിടെ നാൽപ്പത് ദിവസം നീണ്ടുനിൽക്കുന്ന അസ്ഥി തുളയ്ക്കുന്ന കൊടുന്തണുപ്പിന്റെ ഒരു കാലമുണ്ട്. മഞ്ഞും കാറ്റും ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ സാഹചര്യം ഒരു മറയാക്കി നമ്മുടെ മണ്ണിലേക്ക് വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകാൻ ഭീകരവാദികൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. മഞ്ഞിന്റെ ആ മറപറ്റി ഒളിച്ചിരിക്കാമെന്നും നുഴഞ്ഞുകയറാമെന്നുമാണ് അവരുടെ വ്യാമോഹം. എന്നാൽ നമ്മുടെ അതിർത്തി കാക്കുന്ന കാവൽഭടന്മാർ ഇത്തവണ ഒരടി പോലും പിന്നോട്ടില്ല. ജമ്മു കാശ്മീരിലെ മലനിരകളിൽ ഒളിച്ചിരിക്കുന്ന മുപ്പതോളം ഭീകരവാദികളെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം അതിശക്തമായ ഒരു കൗണ്ടർ ടെറർ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ ചട്ടുകങ്ങളാണ് ഈ ഒളിച്ചിരിക്കുന്നവർ. നാടിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കാശ്മീരിലെ മഞ്ഞുപാളികൾക്കിടയിൽ ഒരിടവും നൽകില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ ജവാന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മൈനസ് ഡിഗ്രി തണുപ്പിൽ നമ്മൾ വീടിനുള്ളിൽ ചുരുണ്ടുകൂടുമ്പോൾ അസ്ഥി മരവിക്കുന്ന ആ കാറ്റിലും മഞ്ഞിലും നമ്മുടെ സൈനികർ ഉറക്കമില്ലാതെ അതിർത്തി കാക്കുകയാണ്. ആ ധീരതയുടെയും പോരാട്ടത്തിന്റെയും കഥയാണ് ഈ ഓപ്പറേഷൻ. കാശ്മീരിലെ ഈ കൊടുന്തണുപ്പിനെ സൈന്യം എങ്ങനെയാണ് നേരിടുന്നതെന്നും ശത്രുക്കളുടെ ഓരോ നീക്കവും എങ്ങനെയാണ് അവർ തകർക്കുന്നതെന്നും നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. കാശ്മീരിലെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത പദമാണ് ചിലൈക്കലൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കാശ്മീർ താഴ്വരയെ വിറപ്പിക്കുന്ന ഏറ്റവും കഠിനമായ നാൽപ്പത് ദിവസത്തെ തണുപ്പുകാലത്തെയാണ് ഈ പേരിൽ വിളിക്കുന്നത്. സാധാരണയായി ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഈ കാലയളവ് നീണ്ടുനിൽക്കുന്നത്. കാശ്മീരിന്റെ ആത്മാവിനെ മരവിപ്പിക്കുന്ന ഈ നാൽപ്പത് ദിവസങ്ങളാണ് അവിടുത്തെ ഏറ്റവും ഹീനമായ ശൈത്യകാലം. ഈ കാലയളവിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അത്യന്തം വെല്ലുവിളി നിറഞ്ഞതാണ്. താപനില പലപ്പോഴും മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നത് സാധാരണമാണ്. അതിശക്തമായ മഞ്ഞുവീഴ്ച കാരണം ഗതാഗത മാർഗങ്ങളും മലനിരകളിലെ പാതകളും വനമേഖലകളും പൂർണ്ണമായും അടഞ്ഞുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. കൊടും മഞ്ഞും പകൽ വെളിച്ചത്തിന്റെ കുറവും കാരണം വിസിബിലിറ്റി ഗണ്യമായി കുറയുന്നതിനാൽ ജനജീവിതം പലപ്പോഴും വീടിനുള്ളിലേക്ക് മാത്രമായി ഒതുങ്ങുന്നു. ചുരുക്കത്തിൽ സാധാരണക്കാരായ ജനങ്ങളുടെ സഞ്ചാരം ഈ ദിവസങ്ങളിൽ അസാധ്യമാവുകയും ജനജീവിതം പൂർണ്ണമായും സ്തംഭിക്കുകയും ചെയ്യുന്നു. ഭീകരവാദികൾ ഈയൊരു സാഹചര്യത്തെയാണ് തങ്ങളുടെ ഒളിത്താവളങ്ങൾ ഉറപ്പിക്കാനും നുഴഞ്ഞുകയറ്റത്തിനുമുള്ള ഏറ്റവും വലിയ അവസരമായി കാണുന്നത്. ജനങ്ങളോ വാഹനങ്ങളോ പുറത്തിറങ്ങാത്തതും മഞ്ഞിന്റെ മറപറ്റി എളുപ്പത്തിൽ ഒളിച്ചിരിക്കാമെന്നതും അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. എന്നാൽ പ്രകൃതിയൊരുക്കുന്ന ഈ പ്രതിസന്ധികളെല്ലാം ധീരമായി തരണം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യം തങ്ങളുടെ ഓപ്പറേഷനുകൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. ശത്രുക്കൾക്ക് ഒളിച്ചിരിക്കാൻ ഒരു മഞ്ഞുപാളി പോലും ബാക്കിവെക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ ജവാന്മാർ മുന്നോട്ട് നീങ്ങുന്നത്.
കൊടുംതണുപ്പിന്റെ പുതപ്പിനുള്ളിൽ ഒളിച്ചിരുന്ന് ഭാരതത്തിനു നേരെ ആക്രമണം നടത്താമെന്ന ഭീകരവാദികളുടെ കാലങ്ങളായുള്ള തന്ത്രങ്ങൾ ഇനി പഴങ്കഥയാകാൻ പോവുകയാണ്. സാധാരണയായി മഞ്ഞുവീഴ്ച തുടങ്ങുന്നതോടെ കാശ്മീരിലെ ഭൂപ്രകൃതി ആകെ മാറും. ഈ പ്രതിസന്ധികൾ കാരണം നമ്മുടെ സുരക്ഷാസേനകൾ പ്രതിരോധത്തിലേക്ക് മാറുന്ന സാഹചര്യം മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ശത്രുക്കൾ ഈ അവസരം കൃത്യമായി മുതലെടുക്കുകയും ചെയ്തിരുന്നു. മഞ്ഞിന്റെ മറപറ്റി ഒളിത്താവളങ്ങളിൽ സുരക്ഷിതരായി ഇരിക്കുക, തളർന്ന സംഘങ്ങളെ പുനഃസംഘടിപ്പിക്കുക, വരാനിരിക്കുന്ന വേനൽക്കാലത്ത് വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, ഇതൊക്കെയായിരുന്നു അവരുടെ പതിവ് രീതി. ചുരുക്കത്തിൽ മഞ്ഞുകാലം അവർക്കൊരു വിശ്രമവേള ആയിരുന്നു. എന്നാൽ ഇത്തവണ കഥ മാറി. ഭീകരവാദികൾക്കിനി ഒളിച്ചിരിക്കാൻ കാശ്മീരിലെ മഞ്ഞുപാളികൾ സമ്മതിക്കില്ല. വർഷങ്ങളായി പിന്തുടർന്നു പോന്നിരുന്ന വിന്റർ ലൾ ഡോക്ട്രിൻ അഥവാ ശൈത്യകാലത്തെ അയഞ്ഞ സമീപനം ഇന്ത്യൻ സൈന്യം പാടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ശത്രുവിന് വിശ്രമിക്കാൻ ഒരു നിമിഷം പോലും നൽകാതെ കൊടുംതണുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ കാശ്മീരിൽ നടത്തുന്ന ആ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Jammu Kashmir police, C R P F, S O G എന്നിവരുമായി കൈകോർത്ത് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ അത്യന്തം കരുത്തുറ്റ ഒരു വിന്റർ ഓപ്പറേഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു പിന്നാലെ കാശ്മീർ താഴ്വരയിൽ സൈന്യം ഏർപ്പെടുത്തിയ ശക്തമായ വലക്കണ്ണികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഭീകരവാദികൾ ഇപ്പോൾ ജമ്മു മേഖലയെയാണ് താവളമാക്കിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് കിഷ്ത്വാർ, ഡോഡ, രജൌരി, പൂഞ്ച് തുടങ്ങിയ വനമേഖലകളിലും പീർ പഞ്ചാൽ, ചെനാബ് താഴ്വരകളിലും സൈന്യം തിരച്ചിൽ ശക്തമാക്കി. മഞ്ഞുകാലം തങ്ങൾക്ക് സുരക്ഷിതമാണെന്ന ഭീകരവാദികളുടെ പഴയ വിശ്വാസങ്ങളെ കടപുഴക്കുന്ന നീക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ ഭീകരവാദികൾ ജമ്മു മേഖലയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന കൃത്യമായ രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സൈനിക നീക്കം. മഞ്ഞ് ഭീകരർക്കൊരു സുരക്ഷാ കവചമാണെന്ന ധാരണയെ പുതിയ ഭാരതം തിരുത്തിക്കുറിക്കുകയാണ്. ഭീകരരെ മഞ്ഞിൽ തന്നെ തളയ്ക്കുകയും അവരുടെ ഭക്ഷണവും ആയുധങ്ങളും എത്തുന്ന വഴികൾ തടയുകയുമാണ് ലക്ഷ്യം. മഞ്ഞുകാലം കഴിഞ്ഞ് വസന്തകാലത്ത് അക്രമം നടത്താൻ പദ്ധതിയിടുന്ന ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ സമയം നൽകാതെ ഈ കൊടുന്തണുപ്പിൽ തന്നെ അവരെ ഉന്മൂലനം ചെയ്യുക എന്ന തന്ത്രമാണ് സൈന്യം ഇപ്പോൾ പയറ്റുന്നത്. ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ അത്യാധുനികവും തന്ത്രപരവുമായ മാറ്റങ്ങളുമായാണ് ഇന്ത്യൻ സൈന്യം ഇത്തവണ കാശ്മീരിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ടാകുമ്പോൾ ഉയർന്ന മലനിരകളിലെ പോസ്റ്റുകളിൽ നിന്ന് സൈന്യം താഴേക്ക് മാറാറുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ആ രീതി ഉണ്ടാവില്ല. മഞ്ഞുവീഴ്ചയെ അവഗണിച്ചും ഉയരങ്ങളിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ താൽക്കാലിക ബേസുകൾ, ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസസ് നിർമ്മിച്ച് സൈന്യം അവിടെ തന്നെ നിലയുറപ്പിക്കും. ശത്രുക്കൾക്കൊളിച്ചിരിക്കാൻ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കാത്ത ഈ ഏരിയ ഡോമിനേഷൻ തന്ത്രം ഭീകരവാദികളുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കും. യുദ്ധഭൂമിയിൽ സാങ്കേതികവിദ്യയുടെ കരുത്തും സൈന്യം ഇത്തവണ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മഞ്ഞിന്റെ മറപറ്റി ഒളിച്ചിരിക്കുന്നവരെ കണ്ടെത്താൻ ശരീരത്തിലെ ചൂട് തിരിച്ചറിയുന്ന തെർമൽ ഇമേജറുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, വനത്തിലെ ചലനങ്ങൾ നിമിഷനേരം കൊണ്ടറിയിക്കുന്ന ഗ്രൗണ്ട് സെൻസറുകൾ, രാത്രിയിലും പകൽ പോലെ കാഴ്ച നൽകുന്ന അത്യാധുനിക ക്യാമറകൾ എന്നിവ സജ്ജമാണ്.
ഇതോടെ മഞ്ഞ് ഇനി ഭീകരർക്കൊരു സുരക്ഷാ കവചമായിരിക്കില്ല. കൂടാതെ ഇന്ത്യൻ സൈന്യം, police, C R P F, village defence ഗാർഡുകൾ എന്നിവരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ഏകീകൃത കമാൻഡ് സ്ട്രക്ചർ രൂപീകരിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായ വിവരങ്ങൾ വേഗത്തിൽ കൈമാറാനും മിന്നൽ വേഗത്തിൽ തിരിച്ചടി നൽകാനും സൈന്യത്തെ സഹായിക്കുന്നു. ഭീകരവാദികൾക്ക് ഒളിച്ചിരിക്കാനോ അതിജീവിക്കാനോ ഉള്ള ഒരു പഴുതുപോലും ബാക്കിവെക്കാത്ത വിധം അതിശക്തമായ തടസ്സങ്ങളാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ തീർത്തിരിക്കുന്നത്. ശത്രുക്കൾ രഹസ്യമായി കരുതിവച്ചിരിക്കുന്ന ഭക്ഷണശേഖരങ്ങൾ ഒന്നൊന്നായി കണ്ടെത്തി നശിപ്പിക്കുകയും അവരുടെ താത്കാലിക അഭയകേന്ദ്രങ്ങൾ തകർത്തെറിയുകയുമാണ് സൈന്യത്തിന്റെ ആദ്യ ലക്ഷ്യം. ഈ കൊടും ശൈത്യത്തെ പ്രതിരോധിക്കാൻ ഭീകരർക്ക് അത്യാവശ്യമായ മരുന്നുകൾ, യുദ്ധസാമഗ്രികൾ, വസ്ത്രങ്ങൾ എന്നിവയെത്തുന്ന വിതരണ ശൃംഖലകൾ സൈന്യം പൂർണ്ണമായും വിച്ഛേദിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ, അസ്ഥിമരവിക്കുന്ന ഈ തണുപ്പിൽ ആയുധം പോയിട്ട് ഒരിറക്ക് വെള്ളം പോലും കിട്ടാതെ ഭീകരർ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജമ്മു മേഖല ഇന്ന് ഭാരതത്തിന്റെ പ്രതിരോധ ഭൂപടത്തിൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കാശ്മീർ താഴ്വരയെ അപേക്ഷിച്ച് അത്യന്തം ദുർഘടമായ ഭൂപ്രകൃതിയാണ് ജമ്മുവിന്റേത്. അഗാധമായ കൊടുമുനകളും കുത്തനെയുള്ള മലനിരകളും ഭീകരവാദികൾക്ക് ഒളിച്ചിരിക്കാൻ പ്രിയപ്പെട്ട ഇടങ്ങളായി മാറുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റിയെഴുപത് റദ്ദാക്കിയതോടെ കാശ്മീർ താഴ്വരയിലെ ഭീകരവാദ ശൃംഖലകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയും അവരുടെ സ്വാധീനം നഷ്ടമാവുകയും ചെയ്തു. ഇതോടെയാണ് പാക് അനുകൂല ഹാൻഡ്ലർമാർ തങ്ങളുടെ വിദ്വേഷതന്ത്രങ്ങൾ ജമ്മു മേഖലയിലേക്ക് പറിച്ചുനട്ടത്. ഈ മാറ്റമാണ് ജമ്മുവിനെ ഇപ്പോൾ അതിജാഗ്രതയുടെ മുനമ്പിലെത്തിച്ചിരിക്കുന്നത്. എങ്കിലും ശത്രുവിനേക്കാൾ വലിയ പ്രകൃതിദത്തമായ വെല്ലുവിളികളാണ് നമ്മുടെ സൈനികർക്ക് മുന്നിലുള്ളത്. പൂജ്യത്തിനും താഴെ നിൽക്കുന്ന കൊടുന്തണുപ്പ്, ഫ്രോസ്റ്റ് ബൈറ്റ്, ഹൈപ്പോതെർമിയ തുടങ്ങിയ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. മഞ്ഞുവീഴ്ച സൈനിക നീക്കങ്ങളുടെ വേഗത കുറയ്ക്കുമ്പോൾ മഞ്ഞിടിച്ചിലും മൂടൽമഞ്ഞും ശത്രുക്കൾക്ക് പതിയിരുന്ന് ആക്രമിക്കാൻ സഹായകരമാകുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള മികച്ച സജ്ജീകരണങ്ങളുമായാണ് ഓപ്പറേഷണൽ റെഡിനസ് സൈന്യം ഇത്തവണ കളം നിറയുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ തന്ത്രപരമായ ചില ലക്ഷ്യങ്ങളുണ്ട്. സീസണുകൾക്കനുസരിച്ച് നീക്കങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന പഴയ രീതിക്ക് പകരം വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന സുരക്ഷാ വലയമാണ് ഭാരതം ഇപ്പോൾ തീർക്കുന്നത്. മഞ്ഞുകാലം ഇനി നുഴഞ്ഞുകയറ്റത്തിന് അനുയോജ്യമല്ലെന്ന കർശനമായ താക്കീത് ഇതിലൂടെ പാകിസ്ഥാന് നൽകാൻ സാധിക്കും. മഞ്ഞ് ഭീകരർക്ക് നൽകിയിരുന്ന ആനുകൂല്യം ഇനി മുതൽ അവർക്കൊരു വിലങ്ങുതടിയായി മാറും. രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാണെന്ന ഉറച്ച ബോധ്യം ജനങ്ങളിൽ വളർത്താനും സൈന്യത്തിന്റെ ഈ കരുത്തുറ്റ ചുവടുവെപ്പിന് സാധിക്കും.